ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിവേക് ബാലകൃഷ്ണൻ. ഇന്ന് രാവിലെ തന്നെ എണീറ്റത് വലിയൊരു വിഷമകരമായ ഒരു വാർത്ത കണ്ടിട്ടാണ്, അല്ലെങ്കിൽ വാർത്ത വായിച്ചിട്ടാണ്. ഇന്ന് കൊല്ലത്ത് ഒരു ഏഴു വയസ്സുകാരിയായ കുട്ടിയെ നായ കടിച്ചു കൊന്നു എന്നാണ് ആ വാർത്ത. അത് കേട്ടപ്പോൾ വളരെയധികം മാനസികമായിട്ട് വളരെയധികം വിഷമം, വളരെയധികം വിങ്ങൽ ഒക്കെ അനുഭവപ്പെടുന്നു. ഈ ഒരു കാര്യത്തിനെ കുറിച്ചിട്ട് ഞാൻ എന്തിന് പ്രതികരിക്കണം, അല്ലെങ്കിൽ ഞാൻ എന്തിന് ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഒരു വീഡിയോ ഇടണം എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ആറ് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ പഞ്ചായത്തിൽ പ്രസിഡൻറ്റിൻ്റെ അടുത്ത് ഞങ്ങളുടെ നാട്ടിൽ കുറേ നായകൾ കൂടുന്നു, അല്ലെങ്കിൽ നായകളുടെ ശല്യം കൂടുന്നു, രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല, ഒരുപാട് നായകൾ ഊളിയിടുന്നു, പിന്നെ അതുപോലെ തന്നെ വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല, വണ്ടിയുടെ മുന്നിലേക്ക് നായ ചാടുന്നു, നമ്മുടെ വീടിൻ്റെ പൂജാമുറിയിലടക്കം നായ വന്നിട്ട് കയറി ഇറങ്ങി പോകുന്നു. ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായപ്പോൾ ഇതിന് ഒരു പരാതിയുമായിട്ട് ഞാൻ ഈ പ്രസിഡൻറ്റിൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം അന്ന് അദ്ദേഹം പറഞ്ഞത്, നമുക്ക് നായകളെക്കുറിച്ച് നായകളെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അവരെന്നെ കൊല്ലാനൊന്നും പറ്റില്ല, പിന്നെ മാത്രമല്ല അവരെ നമ്മൾ ചെയ്യാൻ പോകുന്നത് സർക്കാരിൻ്റെ ഒരു നിയമപ്രകാരം അതിനെ വന്ധീകരിക്കുക എന്നുള്ളതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവിടുന്ന് ഒരു നാല് മാസം കഴിഞ്ഞിട്ട് എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ അമ്മയെ നായ കടിക്കുകയും ചെയ്തു. ഇവിടെ എന്താണ് സർക്കാർ ഈ ഒരു വന്ധീകരണമാണ് സർക്കാർ ചെയ്യുന്നതെങ്കിൽ എന്ത് മുൻകരുതലാണ്, അല്ലെങ്കിൽ എന്ത് വന്ധീകരണമാണ് ഇന്നിപ്പോൾ ഈ ആറു വർഷം കഴിഞ്ഞിട്ടും സർക്കാർ ചെയ്തിട്ടുള്ളത്? അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ഇപ്പോൾ ഈ ഒരു കുട്ടീനെ നമുക്ക് നഷ്ടപ്പെടുമായിരുന്നു. ഈ ഒരു കുട്ടിയല്ല, ഒരുപാട് പേര് ഒരുപാട് പേര് നായ വാഹനത്തിൻ്റെ മുന്നിലേക്ക് ചാടിയിട്ടും അല്ലെങ്കിൽ കടിച്ചിട്ടും ഒക്കെയായിട്ട് ഒരുപാട് കേസുകൾ നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുണ്ട്. അവരൊക്കെ ചിലരൊന്നും ഇന്നും ഒരു ജോലിക്ക് പോലും പോലും ചെയ്യാൻ പറ്റാതെ ഇരിക്കുന്നവരുണ്ട്. അപ്പോൾ സർക്കാരൊക്കെ എന്ത് എന്ത് കാര്യമാണ് ഇതിനകത്ത് ചെയ്തിട്ടുള്ളതെന്ന് വെച്ചപ്പോൾ വളരെ ദയനീയമാണ് നമ്മുടെ ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ അവസ്ഥ. അദ്ദേഹത്തിൻ്റെ മകളെയാണ് കടിച്ചിരുന്നെങ്കിൽ അദ്ദേഹം ഇത് ചെയ്യുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകളെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുള്ള ആരേനെയും നായ കടിക്കില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതല്ലേ, ഒരു മുഖ്യമന്ത്രി ചെയ്യാൻ പാടില്ലാത്ത ഒരു പ്രോട്ടോകോളൊക്കെ തെറ്റിച്ചിട്ട് ഒരു ഒരു വലിയൊരു മീറ്റിങ്ങിൽ ഇവരുടെ ഫാമിലീനെ എല്ലാം കൊണ്ടുപോയി ഇരുത്തിയ ഒരു കാര്യം നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. അപ്പോൾ ഈ pinaraayivijayan അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയൊക്കെ എത്രമാത്രമാണ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്, അദ്ദേഹം സഞ്ചരിക്കുന്ന കാറിന് എത്രമാത്രം പ്രൊട്ടക്റ്റാണ് അദ്ദേഹം കൊടുക്കുന്നത്. മുമ്പിലും പിമ്പിലും ഒക്കെ വാഹനങ്ങളാണ്. K S R T C ബസ്സിൽ പോയി പോ പോയിരുന്ന മന്ത്രിമാർ നമുക്കുണ്ടായിരുന്നു, മുഖ്യമന്ത്രി നമുക്കുണ്ടായിരുന്നു. ഇതിന് മുമ്പത്തെ ഒരു മുഖ്യമന്ത്രി ഉണ്ട്, ഉമ്മൻചാണ്ടി. അദ്ദേഹത്തിന് ഇതുപോലെ വലിയ പ്രൊട്ടക്റ്റുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
അവനവൻ്റെ കുടുംബത്തെയും അവനവൻ്റെ മക്കളെയും മാത്രം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരേ ഒരു മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ശ്രീ പിണറായി വിജയനാണ്. എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും അവകാശപ്പെട്ട ഒരു കരിമണൽ എന്ന് പറയുന്ന ഒരു സംഭവം അന്തസ്സായി വിറ്റിട്ട് അതിൻ്റെ മാസപ്പടിയും വാങ്ങി ഫുഡടിക്കുന്ന ഈ വീണേനെയും കുട്ടീനൊക്കെയാണ് ഇപ്പോൾ എന്താണ് കഴിഞ്ഞ ദിവസം നമ്മൾ ഈ പറയണ സംരക്ഷിച്ചിട്ട് കൊണ്ട് നടക്കുന്നത് കണ്ടത്. അപ്പോൾ അവരൊക്കെ എന്ത് തെറ്റ് ചെയ്താലും സംരക്ഷിച്ച് അവനവൻ്റെ മക്കളെ സംരക്ഷിച്ചു കൊണ്ടുപോകുന്ന വിചിത്രമായ ഒരു മുഖ്യമന്ത്രി. അയാൾ ഭരിക്കുന്ന നാട്ടിൽ ഇതുപോലത്തെ കുട്ടികൾക്കോ അല്ലെങ്കിൽ പൗരന്മാർക്കോ യാതൊരു വിധത്തിലുള്ള പ്രൊട്ടക്ഷനും കൊടുക്കണില്ല. സഖാക്കളാണല്ലോ ഇവർ. ചുവന്ന കുട്ടികളെ മാറോട് ചേർത്ത് വിപ്ലവം വിളിച്ചു പറയുന്ന സഖാക്കളെ. എടോ സഖാക്കളെ, നിങ്ങൾ ഈ പറയുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിനോ നിങ്ങളുടെ മക്കൾക്കോ എന്തെങ്കിലും ഒരു പ്രൊട്ടക്ഷൻ ഈ പറയുന്ന pinaraayivijayan കൊടുക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അയാളെ പോലെ അത്രയും ഫെസിലിറ്റീസ് നിങ്ങൾക്ക്, നിങ്ങൾ ഈ സാധാരണ ജോലി ചെയ്യുന്ന, കൂലിപ്പണി ചെയ്യുന്ന, അന്നത്തെ അന്നത്തിന് വേണ്ടി പ്രയത്നിച്ച് ജോലി ചെയ്ത് കുടുംബം പോറ്റുന്ന നിങ്ങൾക്ക് അത്രയും വലിയ പ്രൊട്ടക്ഷൻ ഉണ്ടാക്കാൻ പറ്റുമോ? ഇതൊക്കെ വീണയുടെ മകനോ വീണേനെയോ നായ കടിക്കണം. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഏതെങ്കിലും ഒരു നായേനെ എടുത്തിട്ട് പിണറായിൻ്റെ വീ വിജയൻ്റെ വീട്ടിൽ കൊണ്ടുപോയി ഇടണം. എങ്കിൽ മാത്രമേ ഇതിനൊക്കെ പരിഹാരം കാണാൻ പറ്റുള്ളൂ. എങ്കിലേ അയാൾക്ക് പൊള്ളൂ. അല്ലാതെ കേരളത്തിൽ ആരെ നായ കടിച്ചാലും മുഖ്യമന്ത്രിക്ക് പൊള്ളില്ല. അന്ന് ഒരു ഒരിക്കൽ pinaraayivijayan പറയുണ്ടായി ഈ നായയെ കുറിച്ചിട്ട്, നമ്മൾ ഈ ഈ മദ്യനയം ഒക്കെ പറയണ പോലെ മദ്യം നിർത്തലല്ല നമ്മുടെ സംഭവം, മദ്യത്തിനെ മദ്യനയം കൊണ്ടുവരലാണ്. എന്താണ് ഈ മദ്യനയം എന്ന് ചോദിച്ചാൽ മൂവായിരം കള്ള് ഷാപ്പുകളും കുറേ ബാറുകൾക്ക് ലൈസൻസിലും കൊടുക്കലാണ് ഈ മദ്യനയം എന്ന് പറയണ പോലെ. അതുപോലെ തന്നെയാണ് നായയുടെ കാര്യം ഇദ്ദേഹം പറഞ്ഞത്. നായയുടെ കാര്യം എന്താണ് പറഞ്ഞത്? ഈ വീട്ടിൽ എന്താ പറയുക, ഇറച്ചി വാങ്ങുന്ന ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർ ഈ ഇറച്ചി വീടിൻ്റെ പുറത്ത് ഇടുന്നത് കൊണ്ടാണ് അത്ര നായ കൂടുതൽ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളത് നിങ്ങൾ കുഴിച്ചു മൂടി ഇടണം, എങ്കിൽ മാത്രമാണ് ഈ ഒരു ഇതിന് ഒരു പരിഹാരമായിട്ട് കാണുള്ളൂ എന്ന് പറയുന്നത്. ഇത് തന്നെയാണ് ഇപ്പോൾ കുട്ടിയുടെ അമ്മയും പറഞ്ഞത്. ഈ മരിച്ച കുട്ടിയുടെ അമ്മ എന്താ പറഞ്ഞത്? അവിടെ വേസ്റ്റ് ഇടല്ലേ വേസ്റ്റ് ഇടല്ലേ എന്ന് ഞങ്ങൾ ഒരുപാട് പേരോട് പറഞ്ഞു. അവരവിടെ വേസ്റ്റ് കൊണ്ടുവന്നിട്ടു. അത്രയും വേസ്റ്റ് കൊണ്ടുവന്നിട്ട കാരണമാണ് അവിടെ ആ കു നായ വരികയും ആ കുട്ടീനെ കടിച്ചു കീറുകയും ചെയ്തത്. അപ്പോൾ ഈ വേസ്റ്റ് ഇടുന്ന കാര്യത്തിൽ മുഖ്യമന്ത്രി ഇപ്പൊ ഈ പറഞ്ഞ വേസ്റ്റ് ഇടുന്ന സംഭവങ്ങളിൽ ഇവിടെ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ആ ഒരു നിയമം, നിങ്ങൾ ഈ പറയുന്ന വേസ്റ്റ് ഇടുന്ന ആ ഒരു നിയമമെങ്കിലും നിങ്ങൾ കർശനമാക്കിയിട്ടുണ്ടോ? എവിടെയാണ് നിങ്ങൾ കർശനമാക്കിയിട്ടുള്ളത്? നിങ്ങൾ എന്താണ് മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ കർശനമാക്കിയിട്ടുണ്ടോ? എവിടെയാണുള്ളത്? എവിടെയില്ല. ഈ വേസ്റ്റുകളെല്ലാം എന്താണ് ഈ യുവന്മാർ ഈ ഇറച്ചി മറ്റുള്ള അതും ഇതൊക്കെ കഴിച്ചിട്ട് അതിൻ്റെ കുടലും കാര്യങ്ങളൊക്കെ കെടുക്കുന്നത് റോട്ടിലാണ്. റോട്ടിലും റോട്ടിൻ്റെ പരിസരത്തുമാണ് ഇത്രയും ഒരു രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ ഇവന്മാരൊക്കെ ഈ സാധനങ്ങൾ കൊണ്ടുപോയി ഇടുന്നത്.
അതിനെതിരെ നിങ്ങൾ എന്തെങ്കിലും ഒരു നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? നിങ്ങൾ എന്ത് നടപടിയാണ് അതിനെതിരെ സ്വീകരിച്ചിട്ടുള്ളത്? ഒരുപാട് വേദനയുണ്ട് സാർ, ഒരുപാട് വേദനയുണ്ട്. മനുഷ്യനെ ചെയ്താൽ ഒരു പട്ടികളും ചോദിക്കാനില്ലാത്ത ഈ നാട്ടിൽ പട്ടികളെ ചെയ്താൽ ചോദിക്കാൻ ഒരുപാട് മനുഷ്യരുണ്ടല്ലോ ഇവിടെ. അത് തന്നെ വലിയൊരു കാര്യമാണ്. നിങ്ങൾ വളർത്തുക, നിങ്ങൾ ഇനിയും ഒരുപാട് പട്ടികളെ വളർത്തുക. ഇതുപോലെ പിഞ്ചു കുഞ്ഞുങ്ങളുടെ ജീവനെടുക്കാനും ഒരുപാട് കുടുംബങ്ങളെ കണ്ണീര് ഉണ്ടാക്കാനും ആണ് മാത്രമാണ് നിങ്ങളുടെ ഈ ഭരണം കൊണ്ട് സാധിച്ചിട്ടുള്ളത് എന്ന് മാത്രം പറയുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.